സംസ്ഥാന പുരാരേഖാ വകുപ്പ് അന്താരാഷ്ട്ര മ്യൂസിയം ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. വൈക്കം നഗരസഭയുടെ സഹകരണത്തോടുകൂടി വൈക്കം സത്യാഗ്രഹ സ്മാരക മന്ദിരത്തിലാണ് അന്താരാഷ്ട്ര മ്യൂസിയം ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. 3 ദിവസങ്ങളിലായി നടന്ന മ്യൂസിയം ദിനാഘോഷങ്ങൾ വൈക്കം എംഎൽഎ ശ്രീമതി സി.കെ. ആശ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളത് നമ്മുടെ ഇപ്പോഴത്തെ അതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഒരു കർത്തവ്യം തന്നെയാണ്. കാരണം നമുക്കറിയാം, ഗാന്ധിജി എന്ന മഹാനായ ഒരു മനുഷ്യൻ ഈ ലോകത്ത് അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കാത്ത ഒരു തലമുറയാകും ഇനി ഉണ്ടാകുക എന്ന് ഐൻസ്റ്റീൻ അല്ലേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ മജ്ജയും മാംസവുമുള്ള ഒരാൾ ജീവിച്ചിരുന്നു എന്ന് പോലും വിശ്വസിക്കാനാവാത്ത ഒരു തലമുറയാകും ഇനി വളർന്നു വരിക.
വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ചു.
നല്ല ചിത്രങ്ങളും ഒക്കെ കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഏതൊരു വാക്കിനേക്കാൾ കൂടുതൽ നമ്മുടെ ഹൃദയത്തിൽ ഇറങ്ങിച്ചെല്ലുന്നതാണ്. അവരുടെയൊക്കെ ത്യാഗത്തിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം.
മ്യൂസിയം സൂപ്രണ്ട് ശ്രീ മഞ്ജു എ, വൈക്കം നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ പി.ടി. സുഭാഷ്, വിദ്യാഭ്യാസ standing committee chairperson Shrimati Lekha Sreekumar, Vaikom circle inspector Shri Sukhesh S, Kerala traditional oil painting artist Shri Lijith N Gangadharan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പുരാവസ്തു വകുപ്പ് മുൻ പബ്ലിക്കേഷൻ ഓഫീസർ ശ്രീ ടി.കെ. കരുണദാസ് മ്യൂസിയങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസുകളെടുത്തു.
മ്യൂസിയം. അതായത് ഈ വൈക്കം നഗരത്തിൽ അല്ലെങ്കിൽ വൈക്കം പ്രദേശത്തിന്റെ പ്രത്യേകതകൾ കണക്കിലെടുത്താണ് ഇത്തരം ഒരു സ്വാതന്ത്ര്യ സമര മ്യൂസിയം. പെരിയോർ ഇ.വി. രാമസ്വാമി നായ്ക്കരെ പോലെയുള്ള പ്രമുഖർ പങ്കെടുത്ത അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രമുഖമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഗാന്ധി സ്മാരക മ്യൂസിയമായിട്ട് പടുത്തുയർത്തിയത് ഇതിന്റെ പ്രത്യേകതകളുണ്ട്. ഇതൊരു ആർക്കൈവൽ മ്യൂസിയമാണ്, ഇതൊരു പുരാരേഖ മ്യൂസിയമാണ്.
വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാന വിതരണവും നടന്നു. V Vision News, Vaikom.